എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ റെക്കോർഡുകൾ റൺമഴ പോലെ പെയ്തൊഴിഞ്ഞപ്പോൾ ഡൽഹി ക്യാപിറ്റൽസിനെ തകർത്ത് വിട്ടുകൊണ്ട് സൺറൈസേഴ്സ് ഹൈദരാബാദ്. IPL 2024-ലെ വാശിയേറിയ പോരാട്ടത്തിൽ 67 റൺസിൻ്റെ ആധികാരിക വിജയം തന്നെയായിരുന്നു എതിരാളികൾക്കെതിരെ SRH നേടിയെടുത്തത്. അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ നടന്ന IPL 2024 35-ാം round പോരാട്ടത്തിലായിരുന്നു സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഒരു റൺ വെടിക്കെട്ട്. 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 266 എന്നൊരു വമ്പൻ ടാർഗറ്റ് പടുത്തുയർത്തിയ ഹൈദരാബാദ് ഡൽഹി ക്യാപിറ്റൽസിനെ 19.1 ഓവറിൽ 199 റൺസിന് ഓൾ ഔട്ട് ആക്കുകയായിരുന്നു. അപ്പോൾ അതുപോലെ ഇന്നലത്തെ മത്സരത്തിലും നേരിട്ട് ആദ്യ പന്ത് മുതൽ തന്നെ, ആദ്യ ഓവറുകളിൽ തന്നെ റൺമഴ പെയ്തിറക്കാൻ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാർ തുനിഞ്ഞിറങ്ങിയ കാഴ്ചയായിരുന്നു നമ്മൾ ഇന്നലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ കണ്ടത്. 32 പന്തിൽ 89 റൺസുമായി ട്രാവിസ് ഹെഡും 12 പന്തിൽ 46 റൺസുമായി അഭിഷേക് ശർമ്മയും തുടക്കത്തിൽ തന്നെ ഡൽഹി ക്യാപിറ്റൽസിന്റെ ബൗളർമാർക്കുമേൽ ആഞ്ഞടിക്കുന്ന കാഴ്ച. പിന്നീട് അങ്ങോട്ട് മധ്യ ഓവറുകളിലേക്ക് വന്നപ്പോൾ റൺസ് ഒഴുക്ക് കൂട്ടാൻ ഷഹബാസ് അഹമ്മദിന്റെയും നിതീഷ് കുമാർ റെഡ്ഡിയുടെയും ഒരു മിന്നൽ പ്രകടനം. 29 പന്തിൽ പുറത്താവാതെ 59 റൺസായിരുന്നു ഷഹബാസ് അഹമ്മദ് നേടിയെടുത്തത്. ഡൽഹിക്ക് വേണ്ടി കുൽദീപ് യാദവ് 55 റൺസ് വഴങ്ങി 4 വിക്കറ്റുകൾ നേടിയപ്പോൾ അക്സർ പട്ടേൽ, മുകേഷ് കുമാർ എന്നിവർ ഓരോ വിക്കറ്റ് വീതം നേടിയിട്ടുണ്ട്. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി ഒരു ചേസ് വളരെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു അവർക്കും. ജെയ്ക്ക് ഫ്രേസർ മഗർക്ക് എന്ന ഓസ്ട്രേലിയയുടെ യുവതാരം, ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടിയുള്ള ആ താരത്തിന്റെ ഒരു മികച്ച പ്രകടനം, IPL debut പ്ലെയറായിട്ടുള്ള ഫ്രേസർ മഗർക്കിന്റെ വെടിക്കെട്ട് പ്രകടനം ഇന്നലെയും ഹൈദരാബാദിനെതിരെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. 18 പന്തിൽ നിന്നാണ് 65 റൺസ് ഈ യുവതാരം നേടിയെടുത്തത്. ക്യാപ്റ്റൻ ഋഷഭ് പന്ത് 44-ഉം അഭിഷേക് പോറൽ 42 റൺസും നേടിയിട്ടുണ്ടായിരുന്നു. SRHിന് വേണ്ടി ടി നടരാജൻ 4 വിക്കറ്റ് നേടിയപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി, മായങ്ക് മാർക്കണ്ടെ എന്നിവർ 2 വിക്കറ്റ് വീതവും നേടിയിട്ടുണ്ട്. സോ ജയത്തോടു കൂടി സൺറൈസേഴ്സ് ഹൈദരാബാദ് പോയിന്റ് ടേബിളിന്റെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. 5 വിജയങ്ങളാണ് നിലവിൽ 7 മത്സരങ്ങളിൽ നിന്ന് ഹൈദരാബാദിന്, 8 മത്സരങ്ങളിൽ നിന്ന് ഹൈദരാബാദിന് ഉള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.